ഹൈ ഫ്രണ്ട്സ്, ഞാൻ വലിയറ. Todayvlogിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പുഴയിലേക്ക് പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണിട്ടത്. ഇതുണ്ടല്ലേ, ഒരു ബിലാൽ വെള്ളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ പൊന്തി നിൽക്കണു. അതിൻ്റെ ചുറ്റിലും നിരവധി ചെറിയ മീനുകൾ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഒരു പേടിയും കൂടാതെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഇങ്ങനെ വന്ന് നിൽക്കാനുള്ള പ്രധാന കാരണം ഈ ബിലാൽ എന്ന് പറയുന്ന മീനുകൾക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിൻ്റെ മുകളിൽ വന്ന് വായു ശ്വസിക്കേണ്ടതുണ്ട്. വെള്ളത്തിൻ്റെ അടിയിൽ കൂടുതൽ സമയം അറ്റങ്ങൾക്ക് ഇങ്ങനെ നിൽക്കാൻ കഴിയില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊന്തി വന്ന് വെള്ളത്തിൻ്റെ മുകളിൽ വന്ന് ഒന്ന് വെട്ടിപ്പോകും. വെട്ടിപ്പോകുക എന്ന് പറയുന്നത് അതിൻ്റെ വായു ശ്വസിക്കുകയാണ്. എന്നാൽ അതിൻ്റെ ചുറ്റും ചെറിയ നിരവധി മീനുകൾ ഒരു കൂസലുമില്ലാതെ ഇങ്ങനെ നടന്ന് പോകുന്നുണ്ട് കേട്ടോ. ഏ അതെന്താണ് കാരണമെന്നറിയില്ല. അതല്ല, നിറയെ ചെറിയ മീനുകളുണ്ട്. അതിനൊന്നും അറ്റാക്ക് ചെയ്യാതെ വല്ല പതുങ്ങി നിൽക്കുകയാണ്. ഇപ്പം സാധാരണ പറയല്ലോ, പുലി പതുങ്ങുന്നത് കുതിക്കാനാണെന്ന്. അതുപോലെ തന്നെ ഇവയും കുതിക്കാനാണോ എന്നൊരു സംശയമില്ല.